രണ്ട് ഗ്രാമങ്ങളെ സങ്കടക്കടലിലാക്കിയാണ് ആലപ്പുഴയിലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ യാത്രയായത്. മുട്ടം, മാട്ടൂൽ ഗ്രാമങ്ങൾ ഒരുമിച്ച് ചേർന്നായിരുന്നു മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിന് അന്ത്യാഞ്ജലി അർപ്പിച്ചത്. കഴിഞ്ഞ ദിവസം തെങ്ങ് വീണു മരിച്ച നിസാലിന്റെ മരണത്തിന്റെ ഞെട്ടലിൽ നിന്നും മുക്തമാവുവാനുള്ള ശ്രമത്തിനിടയിലാണ് മുട്ടം ഗ്രാമത്തിന് മറ്റൊരു ആഘാതമായി മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിന്റെ മരണവാർത്തയെത്തിയത്. ആലപ്പുഴ കളർകോടിലുണ്ടായ വാഹനാപകടത്തിൽ മരണപ്പെട്ട മെഡിക്കൽ വിദ്യാർത്ഥി മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിന്റെ മരണം നിറകണ്ണുകളോടെ വിട നൽകി നാട്ടുകാർ യാത്രയാക്കി. മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ ജനിച്ചു വളർന്ന മാതാവ് ഫാസിലയുടെ സ്വദേശമായ മുട്ടം ഗ്രാമത്തിലെയും ഇപ്പോൾ താമസിക്കുന്ന പിതാവ് അബ്ദുൽ ജബ്ബാറിന്റെ ഗ്രാമമായ മാട്ടൂലിലെയും നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും അവസാനമായി ഒരു നോക്കുകാണുവാൻ മാട്ടൂലിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത് ആയിരങ്ങളായിരുന്നു. പഴയങ്ങാടി വാദിഗുദ പ്രോഗ്രസീവ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്ലസ് ടു വരെയുള്ള പഠനം പൂർത്തിയാക്കി നീറ്റ് പരീക്ഷയിൽ സംസ്ഥാന തലത്തിൽ എണ്ണൂറ്റി എഴുപത്തിയാറ് റാങ്കിൽ ഇടം പിടിച്ചായിരുന്നു മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എം ബി ബി എസ് സീറ്റിന് പഠനം ചേർ ആരംഭിച്ചത്. സൗമ്യനും വിനീതനുമായ മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിനെ എന്നും നിറപുഞ്ചിരിയോട് മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു. അബ്ദുൽ ജബ്ബാറിന്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് ഇരു ഗ്രാമങ്ങളും ശ്രവിച്ചത്. മാതാവിന്റെ സ്വദേശമായ മാടായി മുട്ടത്തു നിന്നും താമസം മാറി പുതുതായി പണികഴിപ്പിച്ച പിതാവിന്റെ സ്വദേശമായ മാട്ടൂരിലേക്ക് താമസം മാറിയത് രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ്. കഴിഞ്ഞ ആഴ്ച നാട്ടിലെത്തി ആലപ്പുഴയിലേക്ക് തിരിച്ചു പോയതാണ് മുഹമ്മദ് അബ്ദുൽ ജബ്ബാർ. രാത്രി പത്ത് മണിയോടെ വീട്ടിലെത്തിച്ച ഭൗതിക ശരീരം പൊതുദർശനത്തിന് ശേഷം നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ മാട്ടൂൽ നോർത്ത് വേദാമ്പ്രം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ അടക്കം ചെയ്തു. എം എൽ എമാരായ എം വിജിൽ, കെ വി സുമേഷ്, മുൻ എം എൽ എമാരായ P K Shrimati teacher, T V Rajesh എന്നിവരും കോൺഗ്രസ് നേതാക്കന്മാരായ ബ്രിജേഷ് കുമാർ, അജിത് മാട്ടൂൽ, M P Unnikrishnan, I N L നേതാക്കന്മാരായ ഹംസ ഹാജി തുടങ്ങിയവരും അന്തിമോപചാരം അർപ്പിച്ചു.